അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ക്യാരറ്റ് തോരന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ളൊരു ക്യാരറ്റ് തോരനാണിത്. അപ്പോൾ നമ്മളെന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരുമല്ലോ. അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ടൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. ഈ ഒരു തോരൻ റെഡിയാക്കാനായിട്ട് ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇതാ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു സവാള മുഴുവനായിട്ടും കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ അതാ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും പിന്നെ ഒരു തക്കാളി മുഴുവനായിട്ടും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അപ്പം പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് ഞാനിവിടെ ഒന്ന് ചേർത്തിട്ടുള്ളൂ കേട്ടോ. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു 3-4 ചേർക്കാവുന്നതാണ്. ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ അതാ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി കേട്ടോ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ. അപ്പോൾ ഈ ഒരു പൊടിയുടെ കുത്തണ സ്മെല്ലൊന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് വാട്ടറാണ് കേട്ടോ. ഒരു 5 ടേബിൾ സ്പൂണോളം നോർമൽ വാട്ടറാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 3 വലിയ ക്യാരറ്റാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പിന്റെ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഇത് വേകാനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ അത്രയും സമയം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് 3-4 മിനിറ്റൊക്കെ അടച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി തുറന്ന് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത്രയും ഗ്രേവി വേണ്ടെങ്കിൽ നമുക്ക് ഇത് തുറന്ന് കൊടുത്തിട്ട് തന്നെ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത്രയും ഗ്രേവിയിൽ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും നല്ലതാണ് കേട്ടോ. ഇനി ഇത് മിക്സാക്കി കൊടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണോളം കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം.
പിന്നെ ചേർത്തിട്ടുള്ളത് ഇതാ സ്പ്രിംഗ് ഓണിയനാണ് കേട്ടോ. അതും കൂടി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ ഈ ഒരു കസൂരി മേത്തി ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തോരന് കിട്ടുന്നത്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് തോരൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറിന്റെ കൂടെ മറ്റൊരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അത്രക്കും ടേസ്റ്റി ആയിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.